ടെൻത്ത് ലെവൽ എക്സാമിന് ഡേ ടു നോക്കാനുള്ള ടൈം ടേബിളാണ് ഇന്നത്തെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സി എ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒൻപതും പത്തും. Then maths സംഖ്യകളുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇത് ഇന്നലെയും അത് തന്നെ ആയിരുന്നു ടോപ്പിക്ക്. പിന്നെ മലയാളം പദശുദ്ധി, പര്യായപദം, ശൈലികൾ, ഇത് ഓരോ ദിവസം അഞ്ചീച്ച വേർഡുകളാണ് പഠിക്കുന്നത്. പദശുദ്ധി മാത്രമാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചാലേ അത് ഓർ ഓർത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പദശുദ്ധി, പര്യായപദം, ശൈലികൾ, ഇത് ഓരോ ദിവസം അഞ്ചീച്ച വേർഡുകൾ. Then English foreign words, കോൺസ്റ്റിറ്റ്യൂഷന്, ഭരണഘടന നിർമ്മാണ സഭ, ഇന്നലെ അത് തന്നെയായിരുന്നു ടോപ്പിക്ക്. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള ടോപ്പിക് തന്നെയാണ്. അതുകൊണ്ട് ഇന്നും ഭരണഘടനാ നിർമ്മാണ സഭ പാർട്ട് ടു ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. പെൻഡിങ് വരുത്താതെ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാൻ എല്ലാവരും ശ്രമിക്കുക. Okay, thank you.